അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദ 10-ാമത്തെ പാഠഭാഗമാണ്. അദ്ദർസുൽ ആഷിറു അൽ ഈമാനു ബിൽ ഖദർ. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഖദറിൽ വിശ്വസിക്കലാണ്. ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് അംഗീകരിക്കലാണ് ഖദറിലുള്ള വിശ്വാസം. അള്ളാഹു തീരുമാനിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. അവൻ്റെ വിധിയെ മാറ്റാൻ ആർക്കും കഴിയുകയില്ല. രോഗവും ആരോഗ്യവും സമ്പത്തും ദാരിദ്ര്യവുമെല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അവൻ നൽകുന്നതിനെ തടയാനും തടയുന്നതിനെ നൽകാനും ആർക്കും സാധ്യമല്ല. മാഷാ അള്ളാഹു കാന. അള്ളാഹു ഉദ്ദേശിക്കുന്നത് സംഭവിക്കുന്നതാണ്. ഈ പാഠഭാഗത്ത് നിന്ന് എന്താണ് നമുക്ക് വ്യക്തമാകുന്നത്? നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും വരുന്നത് അള്ളാഹുവിൽ നിന്നാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം തന്നെയായാലും അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. അവൻ നൽകുന്നതിനെ തടയുവാനോ തടയുന്നതിനെ നൽകുവാനോ ആർക്കും സാധിക്കുന്നതുമല്ല. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുകയുമില്ല. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം പറയുക. 1. ഖദറിലുള്ള വിശ്വാസം എന്ത്? ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് അംഗീകരിക്കലാണ് ഖദറിലുള്ള വിശ്വാസം. 2. അവൻ്റെ വിധിയെ മാറ്റാൻ കഴിയില്ല. ആരുടെ? അള്ളാഹുവിൻ്റെ. അടുത്തത് പൂരിപ്പിക്കുക. 1. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഡാഷ് ആണ്. ഖദറിൽ വിശ്വസിക്കലാണ്. 2. അള്ളാഹു നൽകിയതിനെ തടയാനും ഡാഷിനെ നൽകാനും ആർക്കും സാധ്യമല്ല. തടയുന്നതിനെ നൽകാനും ആർക്കും സാധ്യമല്ല. അർത്ഥം എഴുതുക. മാഷാ അള്ളാഹു കാന. അള്ളാഹു ഉദ്ദേശിക്കുന്നത് സംഭവിക്കുന്നതാണ്. അടുത്തത് പകർത്താം. അള്ളാഹു തീരുമാനിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. 2 തവണ പകർത്തി എഴുതുക. മാഷാ അള്ളാഹു കാന, അതും 2 തവണ എഴുതുക. അടുത്തത് കണ്ടെത്താം. എല്ലാം തീരുമാനിക്കുന്നത്, ആരോഗ്യം നൽകുന്നത്, സമ്പത്ത് തടയുന്നത്. എല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? അള്ളാഹു. ആരോഗ്യം നൽകുന്നതാരാണ്? അള്ളാഹു. സമ്പത്ത് തടയുന്നതാരാണ്? അതും അള്ളാഹു ആണ്, അല്ലേ? ചോദ്യോത്തരങ്ങളെല്ലാം നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടാൽ കൂട്ടുകാർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.